അവിടുന്ന് തുടങ്ങി, ട്രാഫിക്കിൽ തുടങ്ങി ഇന്ന് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബേബി ഗേളിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഒരു തിരക്കഥാകൃത്തിന്റെ ഒരു കഥയുടെ ഒരു അംശം പോലും കേൾക്കാതെ സിനിമയ്ക്ക് ഓക്കെ പറയണം എങ്കിൽ മലയാളത്തിലെ ഒരേ ഒരു റൈറ്ററേ ഉള്ളൂ, അത് ബോബി സഞ്ജയ് തന്നെയാണ്. അപ്പം നല്ലതോ ചീത്തയോ, പക്ഷേ അത് എന്തും ആയിക്കോട്ടെ അതിൻ്റെ റിസൾട്ട്. കാരണം എൻ്റെ തുടക്കത്തിൽ എൻ്റെ സിനിമാ ജീവിതത്തിൽ നിന്ന് ആരംഭിക്കുമ്പം സഞ്ജയ് എൻ്റെ ഓരോ ഘട്ടത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അപ്പോൾ സഞ്ജയോടൊപ്പം വീണ്ടും ട്രാവൽ ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഗരുഡൻ എന്ന സിനിമ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം റിലീസ് ചെയ്തപ്പോൾ വലിയൊരു ഹിറ്റാവുകയും നമുക്ക് വളരെയധികം ലാഭവും തന്നൊരു സിനിമയാണ്. അപ്പം അതേ ഡയറക്ടറിനൊപ്പം വീണ്ടും സഞ്ചരിക്കുമ്പോൾ, ഒരുമിച്ചൊപ്പം യാത്ര ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കണ്ട ഡയറക്ടേഴ്സിൽ ഏറ്റവും നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ് അരുൺ വർമ്മ എന്ന് പറയുന്ന നമ്മുടെ ഈ ഡയറക്ടർ. സോ അരുണിനോടൊപ്പം ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറമാൻ ആയിക്കോട്ടെ, മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന എല്ലാ ടെക്നീഷ്യൻസും ആയിക്കോട്ടെ, അപ്പോൾ അവരോടൊക്കെ ചിലരോടൊപ്പം ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പം ഒരുപാട് പുതിയ ആൾക്കാരും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വളരെയധികം ഈവൻ സന്തോഷം. സിനിമ എന്ന് പറയുന്നത് വളരെ ത്രില്ലിംഗ് ആണ്. എപ്പോഴും ഇറങ്ങുന്ന ദിവസം വരെ, അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഡബിൾ ഒപ്പീനിയൻ ഉള്ളൊരു സിനിമ പോലും വലിയ ഹിറ്റിലേക്ക് പോകും. ആളുകളുടെ ഒപ്പീനിയന് മാത്രം അനുസരിച്ചല്ല, നെഗറ്റീവ് റിവ്യൂവിനനുസരിച്ച് പോലും അല്ല സിനിമയുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു, വീണ്ടും പറയുകയാണ്, ഒരു മാജിക്കാണ്. ആ മാജിക്കുകൾ ഇങ്ങനെ സംഭവിക്കുകയാണ്. പക്ഷേ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് എന്നും റിസ്ക് മാത്രം എടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിട്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ മലയാള സിനിമയിൽ ഒരു ബിസിനസ് പോലും ഇല്ലാത്ത, ഞാൻ ആക്ച്വലി ഈ ഒരു സിനിമയല്ല എങ്കിൽ ഇപ്പോഴത്തെ ഒരു സിനിമയിൽ നിന്ന് തന്നെ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. കാരണം ഇതെനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു സിനിമ ആയതുകൊണ്ടിട്ട് മാത്രമാണ്. കാരണം ഇപ്പോഴത്തെ മലയാള സിനിമയുടെ സാഹചര്യം വളരെ മോശമായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ, കാരണം ബിസിനസ് പരമായിട്ടാണ് കേട്ടോ, ഞങ്ങളൊക്കെ 100% റിസ്ക് എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. പക്ഷേ 100% റിസ്ക് എടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു 40% 50% ഒക്കെ ഞങ്ങൾക്കൊരു വരുമാനം ഉണ്ടായിരുന്നു, ഒരു അഷ്വേർഡായിട്ടുള്ളൊരു വരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ
സിനിമ എങ്ങനെയെന്ന് പഠിക്കാൻ വേണ്ടി ആ ആദ്യ കാലഘട്ടത്തിൽ എൻ്റെ സിനിമയുടെ ലൊക്കേഷനിൽ വന്ന് എന്നോട് ചോദിക്കും, ചേട്ടാ എങ്ങനെയാണിതൊക്കെ? അന്ന് വളരെ അത്ഭുതത്തോടു കൂടി ഞാൻ ശ്രദ്ധിച്ച ഒരാളാണ്, വളരെ ചെറുപ്പക്കാരനാണ്. അപ്പോൾ അന്ന് ഞാനും അതുപോലെ വളരെ ചെറുപ്പത്തിൽ വന്നുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. പിന്നീട് ആ സ്നേഹം തുടർന്നു. ഇപ്പോഴും ആ സൗഹൃദം ഏറ്റവും അധികം തുടരുകയാണ്. ലിസ്റ്റിൻ്റെ ഒരു സിനിമ തിരുവനന്തപുരത്ത് വരുമ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ നൽകുമെന്ന് പറയുകയാണ്. കാരണം ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശബരിമല പോകുന്ന പോലെയാണ് സിനിമ. കാരണം കരിമല കയറുമ്പോൾ വലിയ പാടാണ്, അകത്ത് ചെന്ന് അയ്യപ്പനെ തൊഴുമ്പോൾ ഒരു ആശ്വാസമാണ്. അങ്ങനെയാണ് സിനിമ ഹിറ്റാവുന്നത്. അങ്ങനെ സിനിമകൾ ഹിറ്റാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you sir, thank you.
ലിസ്റ്റിൻ സ്റ്റീഫനെ പോലുള്ള ഒരാൾക്ക് ഇങ്ങനൊരു മാജിക്ക് കാണിക്കാനൊക്കൂ. പക്ഷേ ഞങ്ങളൊക്കെ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. ലിസ്റ്റിൻ അദ്ദേഹത്തിൻ്റെ 40-ാമത്തെ സിനിമയാണ്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് 40 സിനിമകൾ ലിസ്റ്റിൻ എടുത്തത്. അതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്, അതൊരു മാജിക്കാണ്, ശരിക്കും വലിയൊരു കാര്യമാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ സിനിമാ ഇൻഡസ്ട്രിയെ താങ്ങി നിർത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പം അതിനുള്ളൊരു റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ലിസ്റ്റിനും ഇപ്പം ഞാൻ ഇവിടെ വരുമ്പോഴാണ് അരുൺ വർമ്മയെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പടം ഞാൻ കണ്ടു, വളരെ ഗംഭീരമായിട്ടുള്ളൊരു സിനിമയായിരുന്നു. പിന്നെ സഞ്ജയ്, ബോബി, ഇവർ രണ്ടുപേരും സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അപ്പൂപ്പനും അച്ഛനും മക്കളും എല്ലാവരും ഒരുമിച്ച് ഈ സിനിമാ രംഗത്തുള്ളവരാണ്. അപ്പൂപ്പൻ എൻ്റെ ഏറ്റവും അടുത്ത ഒരാളായിരുന്നു. ഞാൻ സ്വാമി സ്വാമി ചെല്ലുമ്പം ജോസ് പ്രകാശ് സാറുമായിട്ട് വളരെയധികം ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു ആളുമാണ്. 81-ൽ ഞങ്ങളുടെ പടത്തിൽ അഭിനയിച്ച ആളുമാണ് അദ്ദേഹം. അപ്പം കറിയാച്ചനാണെങ്കിലും ഞങ്ങളുടെ കൂടെ അസോസിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവർ, ബോബിയും സഞ്ജയും രണ്ടുപേരും പ്രഗത്ഭരായിട്ടുള്ള തിരക്കഥാകൃത്തുക്കളാണ്. പോരാത്തതിന് ഇതിൽ അഭിനയിക്കുന്ന എനിക്കൊന്ന് നിവിൻ പോളി, അദ്ദേഹം വന്നിട്ടില്ല. ലിജോ മോളുടെ പടം ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പൊന്മാൻ എന്ന സിനിമ വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, വളരെ നന്നായിരിക്കുന്നു. യുവ താരനിരയിൽ ഒരു ഉദിച്ചുയരുന്ന താരമാണ് നമ്മുടെ ഷമ്മിയുടെ മകൻ. അവനും എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇതൊരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.
Thank you sir.
മുമ്പാണെന്ന് തോന്നുന്നു ലിസ്റ്റിനെ ആദ്യമായിട്ടൊരു ചെറുപ്പക്കാരനായിട്ട് ഞാൻ കാണുന്നത് ചാപ്പാക്കുരിശ് എന്ന സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോകുമ്പോഴാണ്. അതിനുശേഷം ഇപ്പം 40 സിനിമയിൽ വന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന വലിയ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയായിട്ട് ഞാൻ കാണുന്നു. കാരണം നിങ്ങൾക്ക് സുരേഷ് കുമാറൊക്കെ പറഞ്ഞ പോലെ ഇത്രയും ക്രൈസിസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു സിനിമ എടുക്കാൻ അദ്ദേഹം കാണിച്ച ധൈര്യത്തിന് ആദ്യമായിട്ട് വലിയൊരു കയ്യടി കൊടുക്കണം. കൂടാതെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബാക്കി അരുൺ വർമ്മ, ഞാൻ കഴിഞ്ഞ ഗരുഡനിൽ ഞാനുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഈ ലിസ്റ്റിനെ പറ്റി പറയാൻ, ലിസ്റ്റിന് എൻ്റെ കഴിഞ്ഞ 2-3 സിനിമകളിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബ്രദേഴ്സ് ഡേയിലാണെങ്കിൽ ഗരുഡനിലാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ലിസ്റ്റിനായിട്ട് ഉണ്ട് എന്നുള്ളതോടെ ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. പിന്നെ ബോബി സഞ്ജയെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ വളരെ പ്രഗത്ഭരായ ചെറുപ്പക്കാരായ, ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ലെന്ന് തോന്നുന്നു, എന്നാൽ പോലും ആ ഒരു ന്യൂ ജനറേഷൻ തന്നെ തോട്ട്സുള്ള അവരുടെ ആ ഒരു സിനിമകൾക്ക് എന്നൊരു സ്വീകാര്യതയുണ്ട്. ഈ സിനിമയ്ക്ക് അതുവരെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ ക്യാമറമാൻ എനിക്ക് നേരിട്ട് വലിയ പരിചയമില്ല, ഫൈസി എന്നാൽ പോലും ഫൈസിയുടെ മിടുക്ക് ഈ സിനിമയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് വീണ്ടും വീണ്ടും ഈ പറഞ്ഞ എല്ലാവർക്കും, ഇതിൽ പിന്നിലുള്ള എല്ലാവർക്കും, അഖിൽ, ബാക്കി പ്രൊഡക്ഷൻ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ബെസ്റ്റ് വിഷസ് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ദിനേശേട്ടൻ പറഞ്ഞ പോലെ.
ഞാൻ ആക്ച്വലി ഈ ഒരു പടത്തിൽ ഏറ്റവും ലാസ്റ്റ് വന്ന ആൾക്കാരിൽ ഒരാളാണ്. സോ കഴിഞ്ഞ ഒരു മാസമായിട്ട് പ്രീ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് സോ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാനിപ്പോൾ എൻ്റെ 10ാമത്തെ പടമാണ്. സോ 10 പടവും 10 ഡയറക്ടേഴ്സിനും കൂടെയാണ്. എന്തുകൊണ്ടാണ് ആ ഡയറക്ടേഴ്സ് വീണ്ടും ആ അടുത്ത പടത്തിൽ വിളിക്കരുതെന്നുള്ള ചോദിക്കരുത്. ആക്ച്വലി അവരൊക്കെ വിളിക്കും, അവരൊക്കെ അടുത്ത പടമൊക്കെ ഉണ്ടാവും. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സോ ഇതെന്തായാലും നന്നായിട്ട് തന്നെ വരും. നല്ല ചലഞ്ചിങ് ആണ്. കാരണം മൊത്തം ഈ പറയുന്ന 44 ഡിഗ്രി ചൂടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടത്. 2 മാസം ഈ ഒരു മെയ് എൻഡ് വരെ മഴയ്ക്ക് മുമ്പായിട്ട് നമുക്ക് തീർത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. സോ അതുകൊണ്ട് എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവണം. Thank you so much. എന്തായാലും ഗംഭീര സിനിമ. ഞാൻ നമ്മുടെ ഹോൾ ക്രൂ എന്തായാലും ക്രിയേറ്റ്.
വിജയിച്ചു. ഫേസ് ആദ്യമായിട്ട് ക്യാമറ വയ്ക്കുന്നത് ഒരു ഷോർട്ട് ഫിലിം റാന്തൽ, അതിനകത്ത് ഞാനുണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. എന്തായാലും ഇത് ഒരു അതുപോലെ സഞ്ജു ഭായിയുടെ ഒന്ന് രണ്ട് സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു ഗംഭീര വിജയമായിരിക്കും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ കാലത്ത് മലയാള സിനിമകൾ വിജയിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നല്ലൊരു ക്രൂവാണ്, നല്ലൊരു സബ്ജക്റ്റാണ്. ട്രിവാൻഡ്രത്ത് വീണ്ടും ഷൂട്ടിംഗ് പുനരാരംഭിക്കുന്നു. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഈ സിനിമയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇതൊരു ഗംഭീര വിജയമായി മാറട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you, thanks a lot.
Thank you ബാലാചേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ ചേട്ടൻ്റെയും മാജിക് ഫ്രെയിംസിൻ്റെയും 40ാമത്തെ സിനിമ എൻ്റെയും കൂടെ നാടായ നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഈ പടത്തിലില്ല. ഇതിൻ്റെ പൂജയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് വെച്ചാണല്ലോ ഷൂട്ട്. അപ്പോൾ ഞാനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഷൂട്ട് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോൾ ചില സിനിമകളിലൊക്കെ നമ്മൾ ചില സിനിമകളുടെ കാസ്റ്റിംഗൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഷൂട്ട് തുടങ്ങുന്ന സമയത്തും ചില ക്യാരക്ടറുകൾ ഇങ്ങനെ കാസ്റ്റ് ചെയ്യാതെ വെച്ചിരിക്കും. അത്തരത്തിൽ എന്തെങ്കിലും ക്യാരക്ടർ ഈ പടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കണമെന്ന് പറയാണ്. ഫായിസ് എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹമാണ് അവസാനമായി ഈ പടത്തിൽ ജോയിൻ ചെയ്തതെന്ന്. ചിലപ്പോൾ ഇനി അവസാനമായി ചിലപ്പോൾ ഞാൻ ജോയിൻ ചെയ്തേക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം. അദ്ദേഹത്തിൻ്റെ ഫായിസിൻ്റെ മിക്ക സിനിമകളിലും ഒരു ബേബി ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ 1000 ബേബീസ്, ഇപ്പോൾ ബേബി ഗേൾ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നല്ലൊരു സിനിമയായി മാറട്ടെ. Thank you.
Thank you.
ഈ സിനിമയിൽ അരുൺ ചേട്ടൻ, ഡയറക്ടറായ അരുൺ ചേട്ടൻ അടക്കമുള്ള എല്ലാ ക്രൂവിനും, എന്നെ ഇതിലേക്ക് വിളിച്ച എല്ലാ ക്രൂവിനും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും മറ്റ് അഭ്യുദയകാംക്ഷികൾക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഈ സിനിമ ഒരു വൻ വിജയമാകട്ടെ എന്നുള്ള മനസ്സ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you.